ക്രിസ്തുമസ് ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി സ്റ്റാർ ഇടുന്ന എല്ലാവർക്കായി സ്തോത്രം. ഇപ്പോഴും വെച്ചിരിക്കുക മൂന്ന് സ്റ്റാർ. എന്തിനാ? ഏ ട്രീ ട്രീ എല്ലാ വീട്ടിലും ഇല്ലേ? എന്നാ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കാത്തതിന്റെ കാരണം എന്താ? ക്രിസ്തുമസ് നമ്മൾ ആഘോഷിക്കാത്തതിന്റെ കാരണം എന്താ? ക്രിസ്തുവായിട്ടുള്ള വിരോധമാണോ? ഇപ്പൊ ഈ കുഞ്ഞിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു, എന്നാ കർത്താവിന്റെ ബർത്ത്ഡേ ആഘോഷിച്ചാ കുഴപ്പം? ഏ ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി യേശു ക്രിസ്തുവിന്റെ ജനന ദിവസമല്ല. ചരിത്രത്തിലോ ദൈവവചനത്തിലോ അങ്ങനെ ഒരു കാര്യവും ഇല്ല. പിന്നെ ആരുടെയാ ഇത്? ഇത് സൂര്യഭഗവാന്റെ ദിവസമാണ്. കുസ്തന്തിനോസ് ചക്രവർത്തി ക്രിസ്തുവിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടദേവനായ സൂര്യഭഗവാന്റെ ജന്മദിനമാണ് ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി. അദ്ദേഹം അതിൻ്റെ കൽപ്പനയായി പുറപ്പെടുവിച്ചു, അടുത്ത വർഷം മുതൽ എല്ലാ ക്രിസ്ത്യാനികളും എൻ്റെ ഇഷ്ടദേവനായ സൂര്യഭഗവാന്റെ ജന്മദിനം ക്രിസ്തുമസ് ആയിട്ട് ആഘോഷിക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ക്രിസ്തുമസ് ആമേ സ്തോത്രം നമ സ്തോത്രം കുസ്തന്തിനോസ് ചക്രവർത്തിയുടെ ഇഷ്ടദേവൻ സൂര്യഭഗവാനായിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഇല്ലാത്തതുകൊണ്ട് ചരിത്രത്തിനകത്തില്ല, വേദപുസ്തകത്തിനകത്തില്ല. ഈ അച്ഛന്മാരെ നമ്മളെ പൊട്ടം കളിപ്പിക്കുകയാണ്. ഒരു ചരിത്ര പുസ്തകത്തിനകത്തും ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി യേശു ക്രിസ്തുവിന്റെ ജനനമെന്ന് ഒരു അനുഭവവും ഇല്ല. അതുകൊണ്ട് ക്രിസ്തുമസ് ആഘോഷിക്കാൻ കാര്യം സൂര്യഭഗവാനുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളവർ മാത്രം.